നമ്മുടെ നാട്ടിൽ സാധാരണ നമ്മൾ ഈ സ്വന്തം മുട്ടിൽ വെടിവെക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരാറ് നമ്മൾ ഉണ്ണാക്കൻസിനെയാണ് ഓർമ്മ വരാറ്. പക്ഷേ ഇന്നിപ്പോൾ അവരെയും കൂടി തോൽപ്പിക്കുന്ന രീതിയിൽ വേറൊരു ടീം ഇപ്പോൾ രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. അത് നമ്മളുടെ ഇംബിഡൽസ് ടീമാണ്. ഇൻഫിഡൽസ് അങ്ങനെയാണ് അവർ പറയാറ്. അവർ സ്വയം വിളിക്കാറ് അങ്ങനെയൊക്കെയാണ്. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ വല്ലാത്ത ബിഡൽസാണ്. ബിഡൽസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിലയും ഇല്ലാത്ത തരം ബിഡൽസ്, അതാണ് അവരുടെ അവസ്ഥ. എന്ന് വെച്ചാൽ കണ്ണും പൂട്ടി നുണ പറയുക, ആളെ തെറ്റിദ്ധരിപ്പിക്കുക, വളച്ചൊടിക്കുക, ഉള്ള സംഗതി ഇല്ല എന്ന രീതിയിൽ പറഞ്ഞു വെക്കുക. ഇനി അഥവാ നമ്മളത് ഉള്ളത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ അത് അവിടെ വിഴുങ്ങിയിട്ട് അടുത്തത് കൊണ്ടുവരിക. പിന്നെ ഈ പറയുന്ന കോയമാരുടെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്ന സാധനം ഓഞ്ഞ ഉദാഹരണങ്ങൾ കൊണ്ടുവരിക എന്നുള്ളത്. ഒരു തരത്തിലും ബന്ധമില്ലാത്ത തരത്തിലുള്ള ഒരു കണക്കും എടുക്കാൻ പറ്റാത്ത തരം ഉദാഹരണങ്ങളായിട്ട് രംഗപ്രവേശം ചെയ്യുക. ഇതാണ് അവരുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. അതൊക്കെ തോൽപ്പിക്കുന്ന രീതിയിൽ സാധാരണ നമ്മൾ പറയാറുണ്ട്, നമ്മളുടെ ഒരു ചങ്ങാതി ഉണ്ടല്ലോ നമ്മളുടെ ഈ ഉണ്ണാക്കൻ ടീമിനകത്ത് വരാറുള്ള, എന്താണ് ആളുടെ പേര്, ഫായിസോ അങ്ങനെ അങ്ങോട്ട് പറയുന്ന ഒരാളുണ്ട്. പുള്ളിയാണ് ഈ ഉദാഹരണങ്ങൾ പറയുന്ന ഇതുപോലെ കണ്ടെത്തുന്നതിൽ അഗ്രഗണ്യെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ഉദാഹരണങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഒന്നൊന്നര ഉദാഹരണമാണെന്നൊക്കെ തോന്നിപ്പോവും അവർക്ക്. പക്ഷേ നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും ഇതെന്താണ് ഇപ്പോൾ ഈ പറഞ്ഞത് എന്നുള്ള രീതിയിൽ. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അള്ളാഹുവിനെ സൃഷ്ടിച്ചത് ആരാണെന്നൊക്കെ ചോദിക്കുന്ന പോലെ വേറൊരു ചോദ്യം നമ്മൾ ചോദിക്കാറുണ്ട്. അതായത് എങ്ങനെയാണ് ഒരാൾ നിരീശ്വരവാദിയാകുന്നത് എന്ന് പറയുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ഒരു വിശ്വാസി എങ്ങനെയാണ് ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്നത്? ഇപ്പോൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഒരാൾ, അയാൾ എങ്ങനെയാണ് അള്ളാഹുവിൽ വിശ്വസിക്കുന്നത്? അതായത് അള്ളാഹു അല്ലാതെ ഇവിടെ കുറേ ദൈവങ്ങളുണ്ട്, 14,000 ദൈവങ്ങളുണ്ട്. അതിൽ നിന്നും അള്ളാഹുവിനെ മാത്രം തിരഞ്ഞെടുത്തു, ബാക്കിയുള്ളതിനെ മുഴുവൻ അവിശ്വസിച്ചു. അപ്പോൾ ഏതൊരു വിശ്വാസി എടുത്തു കഴിഞ്ഞാലും മതവിശ്വാസി എടുത്തു കഴിഞ്ഞാലും ഏതാണ്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അവരവരുടെ ഒരു ദൈവത്തെ വിശ്വസിക്കും, ബാക്കിയുള്ളതിനെ മുഴുവൻ അങ്ങ് അവിശ്വസിക്കും. അപ്പോൾ ഒരു നിരീശ്വരവാദിയുടെ അവസ്ഥ എന്താണ്? നിരീശ്വരവാദി ആ +1 ഏത് ദൈവത്തെയാണോ വിശ്വാസി എടുത്തത് ആ ദൈവത്തെ അങ്ങ് അവിശ്വസിക്കും എന്ന് പറയുമ്പോൾ ഇത് റെഫ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു യമണ്ടൻ ഉദാഹരണമായിട്ട് ഇവർ വരാറുണ്ട്. നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ പറഞ്ഞത്. അതിലിവർ പറയുന്നത് എന്താണ്? ഒരാൾ വരുന്നു, 100 ആളുകൾ ഇത് എൻ്റെ മകനാണ് എന്ന് പറഞ്ഞ് വരുന്നു. ഇതാണ് കേട്ടോ അതിൻ്റെ രസം. അതായത് 100 ആളുകൾ വരുന്നു, എന്നിട്ട് ആ വാപ്പമാർ പറയുകയാണ് ഇതാണ് എൻ്റെ മകൻ എന്ന്. അപ്പോൾ മകൻ എന്ത് ചെയ്യുന്നു? മകൻ ചെയ്യുന്നു, അതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കുന്നു, എന്നിട്ട് ബാക്കിയുള്ളവരെ മുഴുവൻ അങ്ങ് തള്ളുന്നു എന്ന രീതിയിലേക്ക് അതിനെ കൊണ്ടുവരികയാണ്. അപ്പോൾ ഇതാണ് ഒരു വിശ്വാസി. ഇനി വേറെ ഏത്തീസ്റ്റ് എങ്ങനെയാണ്? ഈ 100 വാപ്പമാരെയും തള്ളുന്നു. ഇതാണ് ഉദാഹരണം എന്നാണ് പറയുക. ഇത് കേൾക്കുമ്പോൾ നമുക്ക് വിചാരിക്കാം, ഓ കൊള്ളാലോ, ഇതിനെന്താ കുഴപ്പം. പക്ഷേ ഇതിലെ പ്രശ്നം എന്താണ്? ഇതിൽ മകൻ ആണ് എന്ത്, ഇവിടെ ദൈവത്തിൻ്റെ കാര്യം വരുമ്പോൾ വിശ്വാസിയാണ് കാര്യം തീരുമാനിക്കുന്നത്. ഈ ദൈവം ഏതാണ് അല്ല എന്നുള്ള സാധനം തിരഞ്ഞെടുക്കുന്നതും, അതുപോലെ ഇത് അവകാശപ്പെടുന്നത് ആരാണ്, ഇതാണ് ദൈവം എന്ന് അവകാശപ്പെടുന്നത് ആരാണ്, മകൻ വിശ്വാസിയാണ്. എന്ന് വെച്ചാൽ ഈ പറയുന്ന ബാപ്പമാർ അവിടെ പ്രത്യക്ഷത്തിലില്ല. അതേസമയം ഈ ബാപ്പാൻ്റെ ഉദാഹരണം പറയുമ്പോൾ വാപ്പയും അവിടെ ഉണ്ട്, മകനും അവിടെ ഉണ്ട്. രണ്ടുപേരും അവിടെ ഒബ്ജക്റ്റീവായിട്ട് നമ്മുടെ മുന്നിലിരിക്കുന്ന രണ്ട് സാധനം വെച്ചിട്ടാണ് ഈ പറയണതെന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഒന്ന് പ്യുവർലി ഹൈപ്പോത്തറ്റിക്കലായിട്ടുള്ളൊരു സാധനം, മറ്റേത് രണ്ടും നമ്മുടെ മുന്നിൽ നിൽക്കുന്ന സാധനം. എന്നിട്ടാണ് ഇത് തമ്മിൽ കമ്പയർ ചെയ്യുന്നത്. പൊളിഞ്ഞു അവിടെ തന്നെ. ഇനി അതിനപ്പുറത്തേക്ക് ഇനി അഥവാ അങ്ങനെ ഒരു സംശയം ഉണ്ടെന്ന് വിചാരിക്കാം, ഈ 100 പേരെയും പിടിച്ച് നമ്മൾ DNA test ചെയ്യുക, അവിടെ നമുക്ക് കണ്ടെത്താൻ കഴിയുമല്ലോ. അപ്പോൾ പിന്നെ ഈ അള്ളാഹുവിൻ്റെ കാര്യം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മളെങ്ങനെയാണ് അത് തെളിയിക്കുക? അപ്പോൾ വാപ്പ മകൻ അവരുടെ ബന്ധം തെളിയിക്കാൻ ഇവിടെ ഒരു വഴിയുണ്ട്, അതിനൊരു ടെസ്റ്റ് ഉണ്ട് എന്ന് പറയുമ്പോൾ അവിടെ ഒരു കുട്ടിക്ക് വാപ്പ ആ 100 പേരിൽ ഒരാളാണ് വാപ്പ എന്നുണ്ടെങ്കിൽ കണ്ടുപിടിക്കാനുള്ള വഴി ഇവിടെ ഉണ്ട്. പക്ഷേ നിങ്ങളൊരു 10,000 ദൈവങ്ങളെ കൊണ്ടുവന്നാലും അതാണ് ഒറിജിനൽ ദൈവം എന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു വഴിയും ഇവിടെ ഇല്ല, നിങ്ങൾക്ക് തെളിയിക്കാനും കഴിയില്ല എന്ന് വരുമ്പോൾ സത്യത്തിൽ ഈ പറയുന്ന ഫാരിസ് പറഞ്ഞു വെച്ചാൽ എന്താണ്, പടച്ചോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്തയില്ലാത്തവനാണ് എന്ന് പുള്ളി അങ്ങ് പച്ചയ്ക്ക് സമ്മതിക്കുകയാണ് ഉണ്ടായത്. ഇതാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ വലിയ യമണ്ടൻ ഉദാഹരണങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് സ്വന്തം മൂട്ടിൽ വെടിവെക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഇതാണ് നമ്മൾ പറയാറുള്ളത്. ഇതിനൊക്കെ കവച്ചു വെക്കുന്ന രീതിയിലാണ് നമ്മളുടെ ഈ ഇംബിഡൽസ് ടീം ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. എനിക്കിത് പറയുമ്പോൾ ഒരു വിഷമമൊക്കെ ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചാനലിൻ്റെ പല കാര്യങ്ങളും നമ്മൾ ഇതിന് പ്രൊമോഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് പരിചയപ്പെടണം, ഒരുപാട് ആളുകൾ മുന്നോട്ട് വരണം, ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യണം. ആ രീതിയിൽ ഇപ്പം നമ്മളുടെ ചാനൽ കാണുമ്പോൾ വിഷമമുണ്ടാകുന്ന, വല്ലാതെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്ന ആളുകളുണ്ട്. അവർക്കിങ്ങനെ എന്താണ് ഉളുക്ക് വന്നു, പുറം ചൊറിഞ്ഞു പൊട്ടി എന്നൊക്കെ പറയുന്ന ചില ആളുകളുണ്ട്. നമ്മൾ ഭാഷയൊക്കെ കേട്ടിട്ട് വലിയ പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ പോയി കാണാൻ പറ്റുന്ന ഇച്ചിരി ആശ്വാസമൊക്കെ കിട്ടുന്ന ചാനലുകളും വേണമല്ലോ. അങ്ങനെ ആശ്വാസം കിട്ടുന്നൊരു ചാനലായിട്ട് നമ്മൾ അവതരിപ്പിച്ച വളരെ നല്ല മാന്യമായ ഭാഷയിലൊക്കെ ഇതൊക്കെ ചെയ്യുന്ന ആളുകളെ ഞാൻ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചാണ് ഈ പറയുന്ന ചാനൽ. അപ്പോൾ അങ്ങനെ ഏത് ചാനലാണെങ്കിലും ഇതൊരു കോമൺ ഗോളിന് വേണ്ടിയിട്ട് നിൽക്കുന്നു എന്ന രീതിയിൽ നമ്മളിതിനൊക്കെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. പക്ഷേ അതിൽ ഈ ഇസ്രായേൽ പാലസ്റ്റൈൻ വിഷയം വന്നു കഴിഞ്ഞപ്പോൾ പച്ചയായിട്ട് ജിഹാദി കൂട്ടിക്കൊടുപ്പ് നടത്തുന്ന പണിയാണ് സത്യത്തിൽ ഇന്നിപ്പോൾ അവരോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് തലത്തിലെത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ PLO എന്ന് പറയുന്നൊരു ഓർഗനൈസേഷൻ, അത് പാലസ്റ്റൈനിയൻ ഒരു ഓർഗനൈസേഷനാണ്. അപ്പോൾ അവരുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ടുള്ള ചില വിഷയങ്ങൾ വന്നപ്പോൾ അവർ സത്യത്തിൽ ഒരു ജിഹാദി കൂട്ടം തന്നെയാണ്. അവരവരുടെ ചാർട്ടറിൽ തന്നെ അത് എഴുതിയിട്ടുണ്ട്. അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ജൂതന്മാരെ കൂട്ടക്കൊല നടത്തുക എന്നതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് അവർക്ക് സമ്മതിക്കാൻ വയ്യ. സമ്മതിക്കാൻ വയ്യ എന്നല്ല, അവരതിനെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് പറഞ്ഞു നിന്നു. അപ്പോൾ ആദ്യം അവർ പറഞ്ഞത് അങ്ങനെയാണ്. നമ്മളെ ടോമി വേഴ്സസ് അഭിലാഷ് ആ സംവാദത്തിന് ശേഷമാണ് കേട്ടോ ഇതൊക്കെ സംഭവിക്കണത്. അപ്പോൾ ടോമി പറഞ്ഞത് നുണയാണ് എന്ന് പറഞ്ഞാണ് ഇവർ ഇറങ്ങി തിരിച്ചത്. നുണയല്ല, അവരുടെ ആർട്ടിക്കിളിൽ അവർ എഴുതിയിട്ടുണ്ട് ഈ പറയുന്ന ചാർട്ടറിൽ, അതായത് എലിമിനേഷൻ ഓഫ് സയണിസം എന്നവിടെ എഴുതി വെക്കുന്നു. അപ്പോൾ എലിമിനേഷൻ ഓഫ് സയണിസം എന്ന് എഴുതി വെക്കുമ്പോൾ അതിനകത്ത് ഈ എലിമിനേഷൻ എന്നുള്ളതുകൊണ്ടല്ല നമ്മുടെ പ്രശ്നം വരുന്നത്. പ്രശ്നം വരുന്നത് എവിടുന്നാണ്? പ്രശ്നം വരുന്നത് ഈ എലിമിനേഷൻ എങ്ങനെ നടത്തും എന്നും കൂടി അവർ എഴുതി വെച്ചിട്ടുണ്ട്. അതും കൂടി വരുമ്പോഴാണ് ഇതൊരു പ്രശ്നമാവുന്നത്. കാരണം ഇപ്പോൾ എലിമിനേഷൻ ഓഫ് സയണിസം കൂടാതെ നമുക്കിപ്പോൾ പല കാര്യങ്ങൾ ഇവർ തന്നെ കൊണ്ടുവന്ന ഓഞ്ഞ ഉദാഹരണം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, ഒന്ന് എലിമിനേഷൻ ഓഫ് ഇസ്ലാം, ഒന്ന് എലിമിനേഷൻ ഓഫ് ഇസ്ലാം എന്ന് നമ്മൾ പറയാറില്ല. നമ്മൾ പറയാറെന്താണ്, ഇത് മുസ്ലിങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് പറയുക. ഒരു എലിമിനേറ്റ് ചെയ്യാനൊന്നും കഴിയുന്നില്ല. ഇസ്ലാമിനെ നമുക്ക് അങ്ങനെ എലിമിനേറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അത് ആളുകൾ എടുക്കുന്നത് കുറയും, അത് പ്രചരിപ്പിക്കുന്നത് കുറയും. ഒരു ഞാൻ വലിയ മുസ്ലിമാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എഴുന്നള്ളിച്ച് നടക്കുന്ന ആ പ്രവണതയൊക്കെ ഒന്ന് കുറച്ച് കുറയും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ അവിടെ എലിമിനേഷൻ ഒന്നും നടക്കാൻ പറ്റില്ല. എന്നാലും ഇവർ തന്നെ കൊണ്ടുവന്ന് ഓഞ്ഞ ഉദാഹരണം ആയതുകൊണ്ട് നമുക്കത് എടുക്കണമല്ലോ. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ അതെങ്ങനെ ചെയ്യണമെന്ന് നമ്മൾ പറയും. മുസ്ലിങ്ങളെ മുഴുവൻ കൊന്നു തള്ളിയിട്ടാണോ നമ്മൾ എലിമിനേഷൻ ഓഫ് ഇസ്ലാം വേണമെന്ന് നമ്മൾ പറയുകയാണെങ്കിൽ പറയാം, അല്ലല്ലോ. നമ്മളെങ്ങനെയാണ് പറയുന്നത്? ഡിബേറ്റ്സ്, ഇസ്ലാമിനെ എക്സ്പോസ് ചെയ്യുക, ഇതാണ് നമ്മളതിൻ്റെ വഴി. അപ്പോൾ ഒരു എലിമിനേഷനോ അല്ലെങ്കിൽ അത്തരത്തിലൊരു സംഗതിയോ പറയുമ്പോൾ അതെങ്ങനെയെന്ന് വെക്കുന്നിടത്ത് അല്ലെങ്കിൽ എങ്ങനെയെന്ന് പറഞ്ഞു വെക്കുന്നിടത്താണ് അത് പ്രശ്നമാവുന്നതും പ്രശ്നമാവാതിരിക്കുന്നതും. ഇനിയിപ്പോൾ സ്ലേവറി, അടിമത്തം, അത് എലിമിനേറ്റ് ചെയ്യണം എന്ന് നമ്മൾ പറയുമ്പോൾ എങ്ങനെയാണ് അടിമത്തം എലിമിനേറ്റ് ചെയ്യണം എന്ന് നമ്മൾ പറഞ്ഞെങ്ങനെ? ഇപ്പോൾ UN human ഡിക്ലറേഷനിലൂടെ അത് കൊണ്ടുവരുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ നടത്തുമ്പോൾ അതിനെതിരെയുള്ള ഇപ്പോൾ ഈവൻ ഇസ്ലാമിക രാജ്യങ്ങളിൽ ഇപ്പോൾ മൗറിറ്റാനിയ പോലെയുള്ള രാജ്യങ്ങൾ, അതുപോലെ പല അറബ് രാഷ്ട്രങ്ങൾ, അവിടെയൊക്കെ ഇപ്പോഴും ഈ സ്ലേവറി എന്ന് പറയുന്ന സാധനം ഒളിഞ്ഞും തെളിഞ്ഞും നിൽക്കുകയാണ്. പച്ചയായ സ്ലേവറി, നമ്മൾ ഈ പറയുന്ന കോർപ്പറേറ്റ് വേൾഡിലുള്ള മോഡേൺ സ്ലേവറി എന്നല്ല നമ്മൾ ഈ പറയുന്നത്. പണ്ടെങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതേപോലെ തന്നെ ഇന്നും ഈ ബോണ്ടഡ് ലേബർ എന്ന് പറയുന്ന രീതിയിൽ ഇന്നും നിൽക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ആ രാജ്യങ്ങളിൽ ഇതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്? അവർ ബോധവൽക്കരണമാണ് നടത്തുന്നത്, നിയമനിർമ്മാണമാണ് നടത്തുന്നത്, ക്രിമിനലൈസ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ എലിമിനേഷൻ ഓഫ് സ്ലേവറി എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ്? അത് through other means like awareness creation, അതല്ലെങ്കിൽ ഈ ലീഗൽ വഴികൾ, അതുപോലെ എന്താണ് ലോ റിഫോം, ഇതുപോലുള്ള കാര്യങ്ങളാണ് അതിനകത്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ എലിമിനേഷൻ എന്ന് എഴുതി വെച്ചുകൊണ്ടല്ല അത് പ്രശ്നമാവുന്നത്, അതെങ്ങനെ എന്ന് അവിടെ പറഞ്ഞു വെക്കുന്നിടത്ത് അല്ലെങ്കിൽ അതിന് ഇറങ്ങിത്തിരിക്കുന്നിടത്താണ് അത് പ്രശ്നമാവുന്നത്. കാസ്റ്റിസം എങ്ങനെയാണ് കാസ്റ്റ് എലിമിനേഷൻ നമ്മൾ പറയുന്നത്? അംബേദ്കർ പറയുന്നത് അനൈലേഷൻ ഓഫ് കാസ്റ്റ് എങ്ങനെ ചെയ്യണമെന്നാണ് പറയുന്നത്. അതിലൊരു പ്രധാന വഴിയാണ് ഇന്റർ കാസ്റ്റ് മാരേജസ്. അപ്പോൾ അവിടെ നമ്മളുടെ ഉയർന്ന ജാതിക്കാരെ മുഴുവൻ പോയി വെട്ടിക്കൊല്ലുക, അവരെ തീ വെക്കുക, ഇതല്ലല്ലോ അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അവരെ ആ സംഗതിയെ അവിടെ കാണാൻ പറ്റാത്ത രീതിയിൽ, അതിനെ മാസ്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ചെയ്തു വെക്കുക, നിയമപരമായിട്ട് മാറ്റുക. നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ അതിന് വേണ്ടിയിട്ടുള്ള ആർട്ടിക്കിൾസ് എഴുതി വെച്ചതുപോലെ അതിൻ്റെ പേരിലാണ് നോൺ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്ന ആർട്ടിക്കിൾ 14. അപ്പോൾ ആ രീതിയിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ കാസ്റ്റിസം അല്ലെങ്കിൽ ആ ഡിസ്ക്രിമിനേഷനെ നമ്മൾ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുന്നത്. പക്ഷേ ഇതിലൊരു അപവാദമുണ്ട്. അത് നമ്മുടെ പെരിയാർ എന്ന് പറയുന്ന ചങ്ങാതിയാണ്, നമ്മളുടെ തമിഴ്നാട്ടുകാർ ഏറ്റവും കൂടുതൽ പൊക്കിക്കൊണ്ടാണ്. അയാൾ പറഞ്ഞ സാധനം എന്താണ്? ബ്രാഹ്മണന്മാരെ മുഴുവൻ കൊന്നുതള്ളണം എന്നാണ് അയാളുടെ കാഴ്ചപ്പാടിൽ ഈ പറയുന്ന കാസ്റ്റ് എലിമിനേഷന് വേണ്ടിയിട്ടുള്ള വഴി വെച്ചത്. അതിനോട് നമുക്ക് യോജിപ്പില്ല. ഇപ്പോൾ ഈവൻ അംബേദ്കർ പോലും അതിനോട് വിയോജിച്ചിട്ടുള്ള ആളാണ്.
അപ്പോൾ അവിടെ നമ്മൾ പറയുന്നു, അംബേദ്കർ പറഞ്ഞ എലിമിനേഷൻ ഓഫ് കാസ്റ്റും പെരിയാർ പറഞ്ഞ എലിമിനേഷൻ ഓഫ് കാസ്റ്റും ആ രണ്ടും ഐഡിയ പ്രകാരം ശരിയാണെങ്കിലും അതിൻ്റെ മാർഗം തെറ്റുന്നിടത്താണ് അത് ഒന്ന് ശരിയും ഒന്ന് തെറ്റുമായി മാറുന്നത്. ഇതാണ് നമ്മൾ പറയുന്നത്. അതേപോലെ നിങ്ങൾ ഏതെടുത്തോ, പാട്രിയാർക്കി നിങ്ങൾ എടുക്കുന്നു, ഇവർ തന്നെ വെച്ച ഓഞ്ഞ ഉദാഹരണങ്ങളാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഈ elimination of Zionism through armed conflicts അല്ലെങ്കിൽ കമാൻഡോ ആക്ഷൻ, അല്ലെങ്കിൽ പച്ചയ്ക്ക് പറഞ്ഞാൽ അതിൻ്റെ പ്രിയാമ്പിളിൽ ഈ PLO ചാർട്ടറിൽ എഴുതി വെച്ചിരിക്കുന്നത് പ്രകാരം ജിഹാദ്, എന്താണ് അതിലവിടെ അറബി വാക്ക് തന്നെ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. പച്ചയ്ക്ക് പറഞ്ഞാൽ എല്ലാം നമ്മൾ പച്ചയ്ക്ക് പറയണമെന്നാണല്ലോ. ഒരു മിനിറ്റ്, അവരെഴുതി വെച്ചിരിക്കുന്ന വാക്ക് തന്നെ നമുക്കൊന്ന് വായിച്ചേക്കാം. അതിലവരെഴുതി വെച്ചിരിക്കുന്നത് പാത്ത് ഓഫ് ഹോളി വാർ. ആ ചാർട്ടർ നമുക്കൊന്ന് വായിച്ചേക്കാം. We the Palestinian Arab people, അതായത് the Palestinian Arab charter, അതിനകത്ത് adopted in the founding session of the Palestine Liberation Organization, Jerusalem, 28 May 1964. അതിനകത്ത് ഇവർ എഴുതി വെച്ചിട്ടുണ്ട് we the Palestinian Arab people, ഇതിൻ്റെ തുടക്കത്തിൽ മൂന്നാമത്തെ para, who believe in its Arabism and in its right to regain its homeland, to realize its freedom and dignity, and who have determined to amass its forces and mobilize its efforts and capabilities in order to continue its struggle and to move forward on the path of holy war, ബ്രാക്കറ്റിൽ Al Jihad, until complete and final victory has been attained. ഇതാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ അൽ ജിഹാദ് എന്ന് എഴുതി വെച്ചിരിക്കുന്നു. അതിന് അവർ തന്നെ കൊടുത്തിരിക്കുന്ന അർത്ഥം ഹോളി വാർ എന്നും കൂടിയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ നാട്ടുകാർ ഹോളി വാർ, ഏയ് ഹോളി വാർ ഒന്നും അല്ല, അത് മറ്റേ മീൻ കഴുകാൻ വെള്ളം എത്തിച്ചു കൊടുക്കുന്നത്, വെള്ളം കോരി കൊടുക്കുന്നത്, കഞ്ഞിവെള്ളത്തിൽ ഉപ്പിടുന്നത്, ഇതൊക്കെയാണ് ഈ ജിഹാദ് എന്നാണെന്ന് ഇവർ പഠിപ്പിക്കുക. ഇത് നിങ്ങൾ ആദ്യം പോയി പഠിപ്പിക്കേണ്ടത് ഈ ചങ്ങായിമാരെയാണ്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾ ഒരു വശത്ത് നിങ്ങളുടെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് അതിനെ ഹോളി വാർന്ന് നിങ്ങൾ തന്നെ ഉത്തരം വെക്കുകയും, ഇത് ആരെങ്കിലും പറയുമ്പോൾ അത് ഹോളി വാർ അല്ല, അത് ഈ പറഞ്ഞ സാധനമാണ്, പപ്പടം പൊരിക്കലാണ് എന്ന് പറഞ്ഞിട്ട് അതിനെ നിങ്ങൾ മാറ്റാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഇത് രണ്ടും കൂടി ചേരില്ലല്ലോ ഗോവിന്ദ എന്ന് പറയുന്നത് അവിടെയാണ്. അപ്പോൾ ഇതാണ് ഈ പറയുന്ന സാധനത്തിൽ അവരുടെ പ്രിയാമ്പിളിൽ തന്നെ എഴുതി വെച്ചിരിക്കുന്നത്. ഇതുകൂടാതെ അതിൻ്റെ താഴേക്ക് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റ് പല ആർട്ടിക്കിൾസും, അതിൽ ആർട്ടിക്കിൾ 10-ൽ അവരെഴുതി വെച്ചിരിക്കുന്നത് commando action constitutes the nucleus of the Palestinian Popular Liberation War. This requires its escalation, comprehensiveness, and the mobilization of all the Palestinian popular and educational efforts and their organization and involvement in the armed Palestinian revolution. ഇതാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. പിന്നെ അതിൻ്റെ താഴേക്ക് വരുമ്പോൾ ആർട്ടിക്കിൾ 15-ലാണ് ഞാൻ നേരത്തെ പറഞ്ഞ elimination of Zionism in Palestine. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ അവിടെ ഒരു ആർട്ടിക്കിൾ 6 വായിക്കൂ, 7 വായിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആളുകൾ വേറെയും വരാറുണ്ട്. അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് എന്താണ്? ഞങ്ങളുമായിട്ട് ഒത്തുപോകാൻ സാധിക്കുന്ന ജൂതന്മാർ മുഴുവൻ ഇവിടെ നിന്നോട്ടെ, ബാക്കിയുള്ള ആളുകളെ മുഴുവൻ ഞങ്ങൾ കൊന്നു തള്ളും, അവരെ മുഴുവൻ ഞങ്ങൾ സയനിസ്റ്റുകളായിട്ട് പരിഗണിക്കും, അവരെ ഞങ്ങൾ കൊന്നു തള്ളും. അതാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ആരൊക്കെയാണ് ഇവിടെ ഉണ്ടായിരുന്ന, അതായത് പാലസ്റ്റീൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിരുന്ന ജൂതന്മാർ എന്ന് പറയുമ്പോൾ ആരാണ്? ആരാണ് വന്നു ചേർന്ന ആളുകൾ? ഈ വന്നു ചേർന്ന ആളുകൾ എവിടുന്നാണ് വന്നത്?
അവർ വന്നത് മുഴുവൻ ഇങ്ങനെ ടൂറ് പോകുന്ന വഴിക്ക് ആ അതെ കൊള്ളാലോ സ്ഥലം, നമുക്കെന്നാ വഞ്ചി അവിടെ അടുപ്പിച്ചേക്കാം, കരയ്ക്ക് അടുപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് അടുപ്പിച്ച ആൾ വന്ന് കയറിയതാണോ? അല്ലല്ലോ. അവരവിടെ ഹോളോകോസ്റ്റ് നേരിട്ടിട്ട് അതിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു വന്ന ആളുകളാണ്. ആ ആളുകളെയാണ് ഇവിടെ വന്നപ്പോൾ ഇവരെന്ത് പറയുന്നത്? നമ്മൾ അടുപ്പിക്കില്ല എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇവിടെ നടക്കില്ല. പിന്നെ അവരുടെ ഹോംലാൻഡ്, ഈ സാധനം മുഴുവൻ നുണയാണ്. ഈ പറയുന്ന PLO charter എഴുതി വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് അവർ പറയുന്നത് ഇത് പലസ്തീനിയൻ ഹോംലാൻഡ്, ഇത് അറബ്സിൻ്റെ ഹോംലാൻഡാണെന്ന് പറയാം. ഉണ്ടയാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം അങ്ങനെ ഒരു സാധനം ഇല്ല ചരിത്രത്തിൽ. നിങ്ങൾക്ക് എവിടെയും പാലസ്തീനിയൻ ഹോംലാൻഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ചുരുങ്ങിയ ചില വർഷങ്ങളുടെ ഒരു ചരിത്രമല്ലാതെ അതിനകത്തേക്ക് കാണാൻ കഴിയില്ല. അവിടെ നിങ്ങൾ ചരിത്രം അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് കാണാൻ കിട്ടുക എന്താണ്? യുണൈറ്റഡ് കിങ്ഡം ഓഫ് ഇസ്രായേൽ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകും 1000 2000 BC അവിടെ പോകേണ്ടി. അപ്പോൾ ഒരു 3000 BCയുടെ 3000 വർഷത്തിൻ്റെയെങ്കിലും ഒരു ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന അല്ലെങ്കിൽ ഒരു പാരമ്പര്യം അവകാശപ്പെടാനുള്ള സാധ്യതയുള്ള ഒരു ജനത, അവരുടെ ഹോംലാൻഡ്, അതിൻ്റെ മുന്നിലാണ് നിങ്ങൾ ഒരു 100 വർഷത്തിൻ്റെ ഈ പിടിച്ചടക്കലിൻ്റെ ഒരു ചരിത്രം വെച്ചുകൊണ്ട് നിങ്ങളുടെ ഹോംലാൻഡ് ആണെന്ന് പറഞ്ഞ് സ്ഥാപിക്കാൻ നോക്കുന്നത് എന്നത് അവിടെ പ്രശ്നം വരും. ഇതാണ് ഇവിടെ നമ്മൾ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഈ ഒരു സാധനം ഇവിടെ ഉണ്ടായിരിക്കുക, ഇത് ഞങ്ങളുടെ ഹോംലാൻഡ് ആണെന്ന് പറയുമ്പോൾ നിങ്ങൾ ആരോടാ ഈ പറയണതെന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. നിങ്ങൾ അവിടെ എത്ര കുഴിച്ചാലും നിങ്ങൾക്ക് ഈ ഇസ്രായേലികളുടെ ചരിത്രം അല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ അറബ് ചരിത്രം നിങ്ങൾക്ക് അവിടുന്ന് ഒരു മണ്ണാങ്കട്ടയും കിട്ടില്ല. ഇതാണ് അവിടെ ഞാനിത് പറയുന്നത്. നമ്മളവിടെ നേരിട്ട് പോയി കണ്ട് അവിടുത്തെ ആ മണ്ണിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണുന്ന ചരിത്രം അത് വെച്ചുകൊണ്ട് തന്നെയാണ് ഈ പറയുന്നത്. കാരണം ഞാനൊരു ചിത്രം മുന്നേ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അതായത് ലെയേഴ്സായിട്ട് നിങ്ങൾക്ക് അവിടുത്തെ ചരിത്രം കാണാൻ കഴിയും. അത് അവിടുത്തെ BC കണക്കിനേക്ക് പോകുമ്പോൾ ബാബിലോണിയൻ കാലഘട്ടത്തിലുള്ള അതിൻ്റെ കല്ലുകൾ, അതിൻ്റെ തൂണുകൾ അതവിടെ കാണാം. അതിന് മുകളിലേക്ക് പോകുമ്പോൾ പിന്നീട് ഒരു ഇസ്ലാമിക് ഇപ്പോൾ കാണുന്ന ഒരു ചരിത്രം അത് അതിൻ്റെ ഏറ്റവും മുകളിൽ കാണാം. ഇതിൻ്റെ നടുക്ക് മറ്റ് പല സാധനങ്ങളും കാണാൻ പറ്റും. പിന്നെ അതിൻ്റെയൊക്കെ മുകളിൽ ഇന്നത്തെ ഇസ്രായേലിൻ്റെ അവരുടെ പതാക പാറുന്നു, അവരുടെ രാജ്യത്തിൻ്റേതായിട്ടുള്ള ചിഹ്നങ്ങൾ. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു മൂന്നോ നാലോ തട്ടുകളായിട്ടെങ്കിലും ഏറ്റവും മിനിമം നിങ്ങൾക്ക് ചരിത്രം കാണാൻ കഴിയും അവിടെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഇതിൽ വിശ്വസിക്കാതെ, ഇത് മനസ്സിലാക്കാൻ സാധിക്കാത്ത ആളുകൾ ഏറ്റവും മിനിമം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ യുദ്ധമൊക്കെ അവസാനിക്കുമ്പോൾ നിങ്ങളൊന്ന് വണ്ടി പിടിച്ചിട്ട് ഒന്ന് പോയിട്ട് ഈ പറയുന്ന സാധനങ്ങളൊക്കെ ഒന്ന് പോയി കാണുക, നേരിട്ട് പോയി കാണുക. ഇതാണ് നിങ്ങൾ ആകെ കൂടി ചെയ്യേണ്ടത്. ഇത് കാണാതെ, ഇത് മനസ്സിലാക്കാതെ, ഇത് അറിയുന്ന ആളുകൾ പറയുമ്പോൾ അത് എടുക്കാതെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പറയുന്ന ഒരു മൂഢസ്വർഗത്തിൽ ഇങ്ങനെ തത്തി കളിക്കാം, ഇത്രയേ ഉള്ളൂ. അവിടെ അതിൻ്റെ മുന്നിൽ നമുക്കിങ്ങനെ നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നും നമുക്കില്ല. പക്ഷേ നിങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നം, ഈ പറയുന്ന തെറ്റിദ്ധരിപ്പിക്കൽ ശ്രമം, അത് നമ്മൾ കയ്യോടെ പിടികൂടും, അത് നമ്മളിവിടെ എക്സ്പോസ് ചെയ്യും. അതേ നമ്മൾ ചെയ്യുന്നുള്ളൂ, അത് നീ ചെയ്തുകൊണ്ടേയിരിക്കും, അതിൽ യാതൊരു ഒഴികഴിവും ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതുപോലെ ഓരോ സാധനങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ചില ആളുകൾ ഈ പറയുന്ന എന്താണ് ചില കാർട്ടൂണൊക്കെ ഇറക്കിയിട്ട് ചില ശ്രമങ്ങളൊക്കെ നടത്തി. ഏതായാലും നമ്മളൊരു വെല്ലുവിളി ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെല്ലുവിളി അടപടലം 3G ആയപ്പോഴാണ് ഈ പരിപാടിയൊക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വിഷമമൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. ജനോസൈഡ് തെളിയിക്കാൻ നമ്മൾ പറഞ്ഞിട്ട് 5 ലക്ഷം വരെ നമ്മളതിൻ്റെ സമ്മാനത്തുക ഉയർത്തി. നിങ്ങൾക്കൊരു തവണ പോലും ഒരു തെളിവെങ്കിലും കൊണ്ടുവന്നിട്ട് എന്നാ പിടിച്ചോ തെളിവ്, ആ 5 ലക്ഷം എടുക്ക് എന്ന് പറയാനുള്ളൊരു ആണത്തം അത് നിങ്ങൾ കാണിച്ചില്ല. ആണത്തമല്ല, ഒരു മനുഷ്യത്വം നിങ്ങൾ കാണിച്ചില്ല. നിങ്ങൾ വലിയ മനുഷ്യന്മാരാണെന്നുള്ള പറയണത്. എന്തേ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റാഞ്ഞ്?
അത് നിങ്ങൾക്ക് സാധിക്കില്ല എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ വെല്ലുവിളി വെക്കുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾ വന്നിട്ട് നിങ്ങൾ ഏത് സോഴ്സ് എടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കി. നമ്മളതൊന്നും അതിൽ തല വെക്കാൻ നിന്നിട്ടില്ല. കാരണം നമ്മൾ പറഞ്ഞു സോഴ്സ് എവിടെയെന്നൊക്കെ പറഞ്ഞു നിന്ന് നിങ്ങൾ എന്നാ ഇവിടെയാണ് തെളിവെന്ന് കാണിച്ചു തരേണ്ട ഒരു കാര്യം എനിക്കില്ല. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആ തെളിവ് അങ്ങ് എടുത്താൽ മതിയല്ലോ, എന്നിട്ട് ഞാനങ്ങ് സമ്മതിച്ചാൽ പോരെ, ആ ജനോസൈഡ് ഉണ്ട്, അതല്ലേ എനിക്ക് ചെയ്യേണ്ടുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് ആദ്യം അത് കൊണ്ട് തന്ന് എന്നിട്ട് പിന്നെ ഞാനത് എടുക്കേണ്ട ഒരു ആവശ്യം എനിക്ക് എന്താ ഉള്ളത്, അതിൻ്റെ ആവശ്യം എനിക്കില്ല. അപ്പോൾ അവിടെ നിങ്ങൾക്ക് പൊളിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് ഈ പറയുന്ന സാധനമായിട്ട് വന്നത്. അതായത് എന്താണ് അവിടെ ഈ അങ്ങനെ ഒരു വിമോചന സമരം മാത്രമാണ്, സ്വാതന്ത്ര്യ സമരമാണ്, അതിനകത്ത് ജിഹാദൊന്നുമില്ല എന്ന് പറഞ്ഞു വരുന്നു. അപ്പോൾ ജിഹാദ് വരെ എത്തിയപ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങൾ എലിമിനേഷൻ ഓഫ് സയണിസം അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് പറഞ്ഞു കൊടുത്ത് അത് കാണിച്ചു തന്നപ്പോൾ അവിടെ നിങ്ങൾ കുടുങ്ങുന്നു. അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് നിങ്ങൾ ഇതേപോലെ 3G ആയിക്കൊണ്ടിരിക്കും. അവസാനം നിങ്ങൾക്ക് പാക്കുടി ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? സംഗി മങ്കി എന്നൊക്കെ വിളിച്ചിട്ട് കിടന്ന് മോങ്ങുക. ഇതാണ് ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ മോങ്ങൽ നമ്മൾ കുറേ കേട്ടിട്ടുള്ളതാണ്. ആ മോങ്ങൽ കൊണ്ടുപോകാൻ പറ്റിയ നല്ല ലോറിയായിട്ട് തന്നെയാണ് ഞാൻ നടക്കുന്നത്. അതൊന്നും നമ്മുടെ വിഷയമുള്ള കാര്യമൊന്നുമല്ല. അത് നിങ്ങൾ എത്ര വേണേലും വിളിച്ചോളി, അത് നമുക്ക് പറയാനുള്ളൂ. ഏതായാലും നിങ്ങൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വോക്ക് പരിപാടി, ഈ പറയുന്ന ആളുകളെ പറ്റിക്കുന്ന പരിപാടി, അത് നിങ്ങളുടെ മനുഷ്യത്വം ഇങ്ങനെ തുളുമ്പിച്ച് ഇങ്ങനെ നിർത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്ന ഒരു തത്രപ്പാടിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു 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 വേല, അത് ഒരു പാഴ്വേലയാണെന്ന് മാത്രമല്ല, അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല എന്നുള്ളത് മാത്രമല്ല, നിങ്ങൾ സ്വയം എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കോയമാരേക്കാൾ മോശമായിട്ട് മാറിയിരിക്കുന്നു. ഒന്ന് ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയുന്നത്. നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നതിൽ നമുക്ക് തെറ്റൊന്നുമില്ല, പക്ഷെ ഒരു പഠിക്കുക. കാരണം നമ്മളുടെ ഫോക്കസ് കോയമാരാണ്. നിങ്ങൾ അവരെ മുകളിലേക്ക് പോകുമ്പോൾ എൻ്റെ ഫോക്കസ് തെറ്റാൻ സാധ്യതയുണ്ട്. അതെനിക്കൊരു ചെറിയ ബുദ്ധിമുട്ടാണ്. അതാണ് എൻ്റെ ഒരു വലിയ പരാതിയായിട്ട് ഇവിടെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതൊന്ന് പറയണമെന്ന് വിചാരിച്ചു. പ്രധാനമായിട്ടും അത് തന്നെയാണ്. ഇന്നിപ്പോൾ വേറെ ഒന്നും നമുക്ക് പറയാനുള്ളൊരു അവസരമില്ല. പിന്നെ ബാക്കിയൊക്കെ നമ്മളുടെ പോക്കിരിയും ബാക്കിയുള്ള ആളുകളൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് നാളെ വിശദമായിട്ട് കാണാമെന്ന് വിചാരിക്കുന്നു.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.